ആഭ്യന്തര ക്രിക്കറ്റിൽ കേരളം കയ്യൊപ്പ് ചാർത്തിക്കഴിഞ്ഞുവെന്ന് കേരള ക്യാപ്റ്റൻ സച്ചിൻ ബേബി. കപ്പെടുക്കുക എന്ന എല്ലാ മലയാളികളുടെയും ആഗ്രഹം സഫലമാക്കും. രഞ്ജി ഫൈനലിൽ തൊണ്ണൂറ്റിയെട്ടിൽ തന്റെ വിക്കറ്റ് നഷ്ടമായത് നിർണായക സമയത്ത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. അന്താരാഷ്ട്ര മത്സര വിജയികളെ പോലെയുള്ള സ്വീകരണത്തിന് കേരളത്തിന് നന്ദി പറയുന്നുവെന്നും സച്ചിൻ ബേബി ജനം ടിവിയോട് പറഞ്ഞു.
ഇതുവരെ ഇല്ലാത്തൊരു നേട്ടത്തിന്റെ വലിയ ആഘോഷത്തിലാണ് കേരളം. റണ്ണറപ്പായ ടീമിന് ആഘോഷപൂർവമായ വരവേൽപ്പ്, സ്നേഹം കൊണ്ട് പൊതിയുന്ന സ്വീകരണങ്ങൾ, എല്ലാത്തിലുമുപരി ഒരുപാട് സന്തോഷം തിരിച്ചു തരുന്ന നമ്മുടെ താരങ്ങൾ. ഇപ്പോൾ കേരള രഞ്ജി ടീമിന്റെ ക്യാപ്റ്റൻ സച്ചിൻ ബേബി നമ്മോടൊപ്പമുണ്ട്. വളരെ ചരിത്രപരമായൊരു നേട്ടത്തിലാണ് വന്നു നിൽക്കുന്നത്. ഒരു റണ്ണറപ്പ് ടീമിന് ഇത്ര വലിയ സ്വീകരണം നൽകുന്നത് എന്ത് തോന്നുന്നു ഇത്തരമൊരു നേട്ടത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത്?
ഒരു ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്, ഭയങ്കര ഹാപ്പിനെസ് തോന്നുന്നു. കാരണം ഇന്നലെ നമ്മൾ വന്നിറങ്ങിയപ്പോൾ തന്നെ നമുക്ക് എനിക്കൊരു വിജയിച്ച ടീമിന് കിട്ടുന്ന ഒരു ഒരു വെൽക്കമിങ് ആണ് നമുക്ക് തന്നത്. അപ്പോൾ അതിന് വലിയൊരു thanks നമ്മുടെ കേരള ക്രിക്കറ്റ് അസോസിയേഷനും നമ്മുടെ ടി ഡി സി എ മെമ്പേഴ്സിനും എല്ലാവരും. കാരണം അവരുടെ ഒരു ഒരു എന്നാ കൂട്ടായ ഒരു പരിശ്രമത്തിലാണ് നമുക്കത് കിട്ടിയത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു അച്ചീവ്മെൻറ്റ്, യെസ്, നമുക്ക് നമുക്ക് വേണമെങ്കിൽ നമുക്ക് പറയാം നമുക്ക് കിട്ടുമായിരുന്നുള്ള കാര്യം. പക്ഷെ നമ്മൾ ഇത്തവണ നമ്മുടെ ദൈവം പറഞ്ഞു, മകളെ നിങ്ങൾ പോയി ഇത് ഇതുകൊണ്ട് ഹാപ്പിനെസ് ചെയ്യും, നമ്മൾ അടുത്ത വർഷം പോയി വീണ്ടും വർക്ക് ചെയ്ത് തിരിച്ചു വന്നിട്ട് നമുക്ക് ഇനി നമുക്ക് അടുത്തൊരു ചാമ്പ്യൻഷിപ്പ് നേടാം എന്നുള്ളൊരു കാര്യം.
ഈ തൊണ്ണൂറ്റെട്ട് നിൽക്കുമ്പോഴുള്ള ആ ഷോട്ട് നഷ്ടബോധം തോന്നുന്നുണ്ടോ?
ഒബ്വിയസ്ലി യെസ്, നമ്മൾ എപ്പോഴും തൊണ്ണൂറ്റെട്ട് ആയിക്കോട്ടെ സീറോ ആയിക്കോട്ടെ ഔട്ടാകുമ്പോൾ എപ്പോഴും ആ ഒരു വിഷമം നമുക്ക് വരും. കാരണം നമ്മൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം പറഞ്ഞ പോലെ നമ്മളാരും ഔട്ടാവാൻ വേണ്ടിയിട്ടല്ല ഓരോ ഷോട്ട് കളിക്കുന്നത്. അപ്പം അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ആ ഒരു സമയത്ത് നമുക്ക് അത് നമുക്ക് കറക്റ്റ് കണക്റ്റ് ആയിട്ടില്ല. പക്ഷേ അത് ഒരു ആ സമയത്ത് അൺവാണ്ടഡ് ഷോട്ടായിരുന്നു, എല്ലാവർക്കും അറിയാം. പക്ഷേ അതിൻ്റെ complete blame as a leader ഞാൻ ഏറ്റെടുക്കുന്നു. കാരണം എൻ്റെ ഒരു വിക്കറ്റ് അവിടെ ഭയങ്കര ക്രൂഷ്യലായിരുന്നു ആ സമയത്ത്. അപ്പം എന്തായാലും നമ്മളല്ല, ഇത് ക്രിക്കറ്റ് is all about ഒരു ലേണിംഗ് ആണ്. നമ്മൾ അതിൽ നിന്ന് പഠിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ മിസ്റ്റേക്ക് വരുത്തി, നമ്മൾ കുറേ മിസ്റ്റേക്സ് നമ്മൾ വരുത്തി. അപ്പോൾ അതൊക്കെ നമ്മൾ പോയി നമ്മുടെ ഓഫ് സീസണിൽ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ അതൊക്കെ പരിഹരിച്ച് നമ്മൾ ഇനി വരുന്ന ഒരു ടൂർണമെൻറ്റിൽ നന്നായിട്ട് കളിക്കാൻ നോക്കും.
ഒരു കേരള ടീമിനൊരു പടിപടിയായിട്ടാണെങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ ഒരു വലിയ വളർച്ചയിലേക്ക് കയറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് പിന്നിലുണ്ടായിരുന്നൊരു ആസൂത്രണം എന്താണ്, അല്ലെങ്കിൽ ഒരു എന്താണ് ടീമിന്റെയും കെ സിയുടെയും താങ്കളുടെയും ഒക്കെ ഒരു സംഭാവന എന്നൊക്കെ പറയാൻ കഴിയും?
അല്ല, അതിൽ കെ സിയുടെ സംഭാവന നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മളത് ആരും കാണാത്തൊരു കാര്യം കൂടെയാണ്. കാരണം ഞാൻ എപ്പോഴും നമ്മൾ ഓരോ ടീമിൻ്റെ ക്യാപ്റ്റന്മാരോട് സംസാരിക്കുമ്പോഴൊക്കെ പറയുന്ന ഒരു ഒരു കാര്യമാണ്. ഇപ്പം നമ്മളെ ഒരു ഒക്ടോബറിൽ നമ്മുടെ സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും എല്ലാ ടീമും ഒരു രണ്ടാഴ്ച മുന്നെയാണ് അവരുടെ ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ കേരള ടീം നമ്മളിപ്പം നോക്കുവാണെങ്കിൽ ജൂണിൽ തന്നെ നമ്മുടെ സീനിയർ ടീമിൻ്റെ ക്യാമ്പ് ഒരു ഫിറ്റ്നസ് ക്യാമ്പോട് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിനുശേഷം നമ്മൾ കുറേ മാച്ച് കളിക്കാൻ വേണ്ടി നമ്മൾ ബാംഗ്ലൂരിലും ചെന്നൈയിലും ഒക്കെ പോയി കളിക്ക കളിക്കുന്ന ഒരു ടീമാണ് നമ്മുടെ കേരള ടീം. അപ്പം അത്രയും എക്സ്പോഷറിന് വേണ്ടി നമ്മൾ ഒരു എഫേർട്ട് അസോസിയേഷൻ നമുക്ക് എല്ലാ പ്ലേയേഴ്സിനും കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇപ്പം കഴിഞ്ഞ വർഷം നമ്മുടെ കേരള ക്രിക്കറ്റ് ലീഗ് വന്നു. അപ്പോൾ അതെല്ലാം നമ്മുടെ കേരളത്തിലെ പ്ലേയേഴ്സിന് വേണ്ടിയിട്ടാണ് ഒരു എക്സ്പോഷർ കിട്ടാനുള്ളത്. അതൊക്കെ നമ്മൾ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പോൾ കേരള ടീമിലെ ഒരു നാലോ അഞ്ചോ അറി അറിയപ്പെടുന്ന താരങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ കേരള ടീമിലുള്ള പതിനഞ്ച് പേരെയും നമ്മുടെ ഇപ്പം ഫുൾ ഇന്ത്യയിലും അല്ലെങ്കിൽ ഇപ്പം I P L ആൾക്കാർക്കും അറിയാം എന്താണ് ചെയ്യുന്നുള്ള കാര്യം. അപ്പോൾ അതൊക്കെ ഇനി വരുന്ന നമ്മുടെ I P L ഒരു ഓപ്ഷനിലായിക്കോട്ടെ അല്ലെങ്കിൽ I P L ഒരു സെലക്ഷനിലായിക്കോട്ടെ, അതൊക്കെ അവർക്ക് വലിയ ഗുണം ചെയ്യും.
മൂന്ന് ചോദ്യങ്ങൾ കൂടി. ഒന്ന്, അമൽ ഖുറേസിയ എന്ന് പറയുന്ന അമൽ ഖുറേസിയ എന്ന് പറയുന്ന ആ കോച്ചിന്റെ ഒരു ഇമ്പാക്റ്റ് എത്രത്തോളമാണ്?
ഇവന് സാറ് നമുക്ക് ഒരു പന്ത്രണ്ട് ദിവസമാണ് നമുക്ക് ഈ ഒരു ഒരു സീസണിന് മുന്നേ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിനു മുന്നേ നമുക്ക് മാത്സ് കളിക്കുമ്പോഴൊക്കെ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ഇപ്പോഴത്തെ selection committee chairman P Prashanth ആയിരുന്നു നമ്മളെ ടീമിലെ ഒരു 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 കോച്ചായിട്ട് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ വന്ന ശേഷം അദ്ദേഹം വന്ന ഒരു ഒരു നമുക്കൊരു ഹാർഡ് വർക്ക് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് എല്ലാ ആൾക്കാർക്കും കൊണ്ടുവന്നു. ആ ഒരു മൈൻഡ് സെറ്റ് തന്നെയാണ് നമ്മളെ ടീമിന് ഇത്ര എത്തിച്ചത്. കാരണം ആ ഒരു എഫേർട്ട് ഭയങ്കര എടുത്തു പറയേണ്ട ഒരു ഒരു കാര്യമാണ്. അപ്പം അമയ് സാറ് മാത്രമല്ല, നമ്മുടെ ടീമിലുണ്ടായിരുന്ന നമ്മുടെ അസിസ്റ്റന്റ് കോച്ച് രജീഷ് രത്നകുമാർ, നമ്മുടെ വൈശാഖ് കൃഷ്ണ ട്രെയിനിങ്, നമ്മുടെ strength and conditioning coach Unni, നമ്മുടെ ഫിസിയോ, നമ്മുടെ നമുക്ക് ടീം മാസിയർ, നമ്മുടെ ത്രോഡൗൺ സ്പെഷ്യൽ ഗിരീഷ്, അപ്പോൾ അവരുടെയൊക്കെ ഒരു കൂട്ടായിട്ട് ഒരു എഫേർട്ട്, നമ്മുടെ മച്ചാൻ സാറ്, നമ്മുടെ ഇവൻ വീണ്ടും പി പി, എല്ലാവരും കൂട്ടായിട്ട് എഫേർട്ടും കൂടെ ഫലമാണ് നമുക്ക് ആ ഒരു കിട്ടിയത്. പ്ലസ് അതിൻ്റെ ഒരു ഹെഡായിട്ട് അമയ് സാറും ഉള്ളപ്പോഴത്തേക്കും ആ ഒരു മോട്ടീവ്, സാറ് തരുന്നൊരു മോട്ടിവേഷൻ നമുക്ക് കാരണം എല്ലാവർക്കും കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
സൽമാൻ അസർ എന്നീ താരങ്ങൾ മധ്യനിരയിൽ ഉണ്ടാക്കിയ ഒരു മാറ്റമുണ്ട്, അതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
കാരണം അവർക്കൊരു ഒരു ബ്രേക്ക് ത്രൂ സീസൺ തന്നെയായിരുന്നു ഈ ഒരു വർഷം. കാരണം കാരണം അവർ നമ്മൾ കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് നമ്മുടെ ടീമിൽ ഭാഗമായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. കേരള ക്രിക്കറ്റ് അക്കാഡമി അതും ഒരു കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഒരു പ്രൊഡക്റ്റായിട്ട് വന്ന ഒരാൾക്കാരാണ്. ആ ക്രിക്കറ്റ് അക്കാഡമിയുടെ വന്ന പ്ലേയേഴ്സാണ് രണ്ടുപേരും. അപ്പം ഇപ്പം അവരും ഈ വർഷം അവർക്ക് ഭയങ്കര ഒരു രണ്ട് അവരാണ് രണ്ട് ഹയസ്റ്റ് റൺ ഗെറ്റേഴ്സ്, അവരാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് അവർക്ക് അവർ ആ ഒരു അച്ചീവ്മെൻറ്റ് ഭാഗമായാൽ. അപ്പം അവർക്ക് ഇനിയും ഇനി വരുന്ന സീസൺ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യം അത് തന്നെയാണ്, ഇനിയും നിങ്ങൾക്ക് ഈ അറുന്നൂറ് റൺസ് അടുത്ത വർഷം അടിക്കണമെങ്കിൽ ഈ വർഷം അവർ എങ്ങനെ എങ്ങനെയൊക്കെ ഹാർഡ് വർക്ക് ചെയ്തോ അതിൻ്റെ ഇരട്ടി അവർ ഹാർഡ് വർക്ക് ചെയ്യണം, എന്നാൽ മാത്രമാണ് അടുത്ത വർഷം അവർക്ക് അടിക്കാൻ പറ്റുള്ളൂ. അപ്പം അവർ റെഡിയാണ് അവർ ചെയ്യാൻ. അപ്പം അതാണ് ഞാൻ അവരുടെ ഏറ്റവും വലിയൊരു ഒരു നന്മയായിട്ട് ഞാൻ കാണുന്നത്.
അവസാന ചോദ്യം, എന്താണ് കേരള ക്രിക്കറ്റിന്റെ ഭാവി എന്തായിരിക്കുമെന്നാണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ, പ്രതീക്ഷകളൊക്കെ?
നമ്മുടെ ഹോപ്പ് എപ്പോഴും ഹൈ തന്നെയാണ്. അറിയാമല്ലോ നമുക്ക് നമ്മളിപ്പം ഇന്ത്യൻ ഡൊമസ്റ്റിക് സർക്യൂട്ടിൽ നമ്മളൊരു നമ്മുടെ ഒരു കയ്യൊപ്പ് അവിടെ വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഈ ക്വാളിഫയിങ് ഒക്കെ നമുക്ക് ഈസി ത്രൂ ആയിട്ട് കയറി ചെന്നിട്ട് നമ്മളവിടെ ഒരു ടോപ്പിൽ ചെന്നിട്ട് നമ്മുടെ ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്യുന്നത് തന്നെയാണ് കാര്യം. അപ്പോൾ അതൊട്ടും വിദൂരമല്ല. നമ്മൾ ഇനിയുള്ള വരും സീസൺ അല്ലെങ്കിൽ അടുത്ത സീസണിൽ നമ്മളൊരു എന്തായാലും നന്നായിട്ട് പെർഫോം ചെയ്ത് നമ്മുടെ ആ ഒരു ഡ്രീം, നമ്മുടെ കേരള എല്ലാ കേരള ആൾക്കാരുടെ ഡ്രീം നമ്മൾ അച്ചീവ് ചെയ്യാൻ നോക്കും.
എല്ലാ വിജയാശംസകളും നേരുന്നു. അങ്ങനെ രഞ്ജി ക്രിക്കറ്റിന്റെ തലപ്പത്ത് സിംഹാസനം ഇട്ടുറപ്പിക്കാൻ അടുത്തൊരു സീസൺ കൊണ്ട് സാധിക്കുമെന്ന് കേരള രഞ്ജി ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ നമ്മോട് പറയുകയാണ്. വലിയ പ്രതീക്ഷകളുണ്ട് കേരള ക്രിക്കറ്റിന്. അതനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളിലും ആ ടീമും ക്യാപ്റ്റനും കോച്ചും മാനേജ്മെന്റും എല്ലാവരും തയ്യാറാകുന്നു. ക്യാമറമാൻ മനോജിനൊപ്പം പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.